Virat Kohli യും Rohit Sharma യും 2024-ലെ T20 ലോകകപ്പിൽ തങ്ങളുടെ മുൻ തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് സഞ്ജയ് മഞ്ജരേക്കർ. Virat Kohli യുടെയും Rohit Sharma യുടെയും മോശം സ്ട്രൈക്ക് റേറ്റിലുള്ള ബാറ്റിംഗാണ് 2022-ൽ ടീം ഇന്ത്യയെ സെമി ഫൈനലിൽ തോൽപ്പിച്ചതെന്ന് മഞ്ജരേക്കർ പറയുന്നു. 2022-ലെ T20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരായ തെറ്റുകൾ ഇരുവരും ആവർത്തിക്കരുത് എന്ന് മഞ്ജരേക്കർ പറഞ്ഞു. 2 വർഷം മുൻപ് ഓസ്ട്രേലിയ വേദിയായ അവസാന T20 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ ആഡലൈഡ് ഓവലിൽ നടന്ന സെമി ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വെറും 20 ഓവറിൽ വെറും 168 റൺസായിരുന്നു നേടിയത്. ആദ്യ 10 ഓവറിൽ വെറും 62 റൺസ് ഇന്ത്യക്ക് നേടാനായി. Rohit Sharma യും Virat Kohli യും വളരെ മോശം സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അന്ന് ബാറ്റ് ചെയ്തത്. Rohit 28 പന്തിൽ 96 സ്ട്രൈക്ക് റേറ്റിൽ 27 റൺസ് നേടിയപ്പോൾ Virat Kohli 125 സ്ട്രൈക്ക് റേറ്റിൽ 40 പന്തിൽ 50 റൺസായിരുന്നു നേടിയത്. അവിടെയാണ് ഇന്ത്യ ടൂർണമെന്റ് തോറ്റത്. 190 സ്ട്രൈക്ക് റേറ്റിൽ 33 പന്തിൽ 63 റൺസ് നേടിയ Hardik Pandya യുടെ പ്രകടനമാണ് ഇന്ത്യക്ക് അത്രയെങ്കിലും സ്കോർ നൽകിയത്. ഇംഗ്ലണ്ട് അന്ന് 16 ഓവറിൽ 10 വിക്കറ്റിന് വിജയിച്ചിരുന്നു. മറ്റൊന്ന്, വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും മലയാളി താരം Sanju സാംസണും T20 ലോകകപ്പിനായി അമേരിക്കയിലെത്തി ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നിരുന്നു. ഇന്നലെ ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്ന ഹാർദിക് ടീമിനൊപ്പം പരിശീലനത്തിനിറങ്ങിയതിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. IPL-ൽ മുംബൈ ഇന്ത്യൻസ് നായകനായിരുന്ന ഹാർദിക് മുംബൈ പ്ലേ ഓഫിലെത്താതെ പുറത്തായതിനു ശേഷം അവധി ആഘോഷിക്കാനായി ലണ്ടനിലേക്ക് പോയിരുന്നു. ഇവിടെ നിന്നാണ് ഹാർദിക് US-ലെത്തിയത്. IPL-ന് ശേഷം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ദുബായിലേക്ക് പോയ മലയാളി താരം Sanju Samson ഇവിടെ നിന്നാണ് US-ലെത്തിയത്. Sanju വും കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ടീമിനൊപ്പം പരിശീലനത്തിനിറങ്ങിയിരുന്നു. IPL-ന് ശേഷം ചെറിയ ഇടവേളയെടുത്ത Virat Kohli മാത്രമാണ് T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സംഘത്തിനൊപ്പം ഇനി ചേരാനുള്ളത്. നാളെയാകും Virat Kohli T20 ലോകകപ്പിനായി US-ലേക്ക് പോകുക എന്നാണ് വിവരം. വൈകിയെത്തിയ ഹാർദിക് പാണ്ഡ്യയും Sanju വും നാളെ പുറപ്പെടുന്ന Virat Kohli യും 1-ന് ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ഇന്ത്യയുടെ സന്നാഹ മത്സരത്തിൽ കളിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. T20 ലോകകപ്പിന് മുൻപ് ഇന്ത്യ ഒരേയൊരു സന്നാഹ മത്സരത്തിൽ മാത്രമാണ് കളിക്കുന്നത്. 5-ന് അയർലൻഡിനെതിരെയാണ് ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം.